ഈ മുണ്ടേരി പഞ്ചായത്ത് വലിയ രീതിയിൽ സി പി എം ജില്ലാ സെക്രട്ടറിയുടെ വാർഡ് തോറ്റു, പഞ്ചായത്ത് തോറ്റു, ഇത് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിലുള്ള ആക്ഷേപം താങ്കൾക്കെതിരെ യു ഡി എഫിൻ്റെ നേതാക്കൾ നിരവധി തവണ, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് താങ്കൾ ഉയർത്തിക്കൊണ്ടുവന്ന ഒരു അഴിമതി ആരോപണമുണ്ട് കണ്ണൂർ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട്. അത് ഒരു ഒരു ഘട്ടത്തിൽ യു ഡി എഫിനെ ആകെ ഒന്ന് കിടുക്കിയിരുന്നു, അവർ ഭയപ്പെട്ടു പോയിരുന്നു. അതിനുശേഷം ഈ തെരഞ്ഞെടുപ്പ് വിജയത്തിന് യു ഡി എഫ് വിജയിച്ചതിന് ശേഷം അതൊരു ആയുധമാക്കിക്കൊണ്ട് താങ്കൾക്കെതിരെ വ്യക്തിപരമായി അവർ നീങ്ങി എന്ന് തോന്നുന്നുണ്ടോ?
അവരങ്ങനെ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഞാനതിനെ കണക്കിലെടുക്കുന്നില്ല. ഞാൻ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് അവരെന്നെ ലക്ഷ്യം വെക്കും, അത് ഞാൻ കണക്കിലെടുക്കുന്നില്ല. ഞാൻ ഒരു കാര്യം ഉറപ്പിച്ച് പറയുകയാണ്, കണ്ണൂർ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ ഉയർത്തിയ ആക്ഷേപങ്ങൾ, ആ ആക്ഷേപങ്ങൾ കൃത്യമായി തെളിയും. കാരണം ഞാൻ വെറുതെ ഈ ചിലർ ചെയ്യുന്ന പോലെ വായിക്ക് വായി തോന്നിയത് കോതക്ക് പാട്ട് എന്ന് പറയുന്ന പോലെ പറയുന്ന ഒരാളല്ല. അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുമില്ല. ഞാൻ ഉയർത്തിക്കൊണ്ടുവന്ന അഴിമതി ആക്ഷേപങ്ങൾ എന്തൊക്കെയാണ്? ഇപ്പം നമ്മുടെ Chelora trenching ground C A G റിപ്പോർട്ടിൽ സി എ ജി കണ്ടെത്തിയതാണ്. അവിടെ നീക്കാത്ത മാലിന്യം നീക്കിയെന്ന് കള്ളക്കണക്കുണ്ടാക്കി അതുവഴി ഏതാണ്ട് ഒന്നേ മുക്കാൽ കോടി ഉറുപ്പിയ തട്ടിയെടുത്തു. അപ്പോൾ കോൺട്രാക്ടർക്ക് തട്ടിയെടുക്കാൻ വേണ്ടി നീക്കി എന്നുള്ള കണക്കുണ്ടാക്കി. ആ കണക്കാരെ അംഗീകരിച്ചു കൊടുത്തത്? അംഗീകരിച്ചു കൊടുക്കുന്നതിന് ആർക്കാ ഉത്തരവാദിത്തം? വിജിലൻസ് പരിശോധിക്കട്ടെ. ഇപ്പോൾ മുൻ മേയർ ഒരു പത്രസമ്മേളനത്തിൽ പറയുന്നത് കേട്ടു, വിജിലൻസിൻ്റെ പരിശോധന അങ്ങനെയാണെങ്കിൽ ഇക്കാര്യത്തിലൊക്കെ നടക്കട്ടെ എന്ന്. മറച്ചു വെച്ചതല്ലേ? ഈ പറഞ്ഞ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിജിലൻസ് അന്വേഷണം നിലവിലുണ്ടല്ലോ, അതിൻ്റെ തെളിവ് ഞാൻ തരാമല്ലോ. എന്തുകൊണ്ടാണ് വിജിലൻസ് അന്വേഷണം വന്നത്? അപ്പോൾ സി എ ജി അതിൻ്റെ കണക്ക് റിപ്പോർട്ട് തന്നെ ചേലോറ ട്രെഞ്ചിങ് ഗ്രൗണ്ടിൽ ഉണ്ടായിട്ടുള്ള അഴിമതി സംബന്ധിച്ച് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്താ? നമ്മുടെ മഞ്ചപ്പാലത്തെ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് മാലിന്യം ആ പടന്നത്തോടിലേക്ക് ഒഴു ഒഴുക്കുന്നത് ഇല്ലാതാക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയതല്ലേ? ഇപ്പോൾ കണ്ണൂർ നഗരത്തിലെ വലിയ വൻകിട ഹോട്ടലിൽ നിന്ന് ഉൾപ്പെടെ വരുന്ന മാലിന്യം നേരെ അവിടെ കൊണ്ടുപോയി ഒഴുക്കുന്ന വിധത്തിലല്ലേ മാലിന്യ സംസ്കരണ പ്ലാന്റ് സ്ഥാപിച്ചിട്ടുള്ളത്? അതിന് എ എം സി എന്തുകൊണ്ടാണ് വെക്കാതിരുന്നത്? ആനുവൽ മെയിൻ മെയിൻ്റനൻസ് കോൺട്രാക്റ്റ് എന്തുകൊണ്ടാണ് വെക്കാതിരുന്നത്? അപ്പോൾ അതെല്ലാം സ്വാഭാവികമായ പരിശോധനയ്ക്ക് വിധേയമാകും. ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ
മരക്കാർ
മരക്കാർക്കണ്ടി ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് നൂറ്റി നാൽപ്പത് ലക്ഷമാണ് അല്ലേ? അല്ല, ആയിരത്തി നാനൂറ് ലക്ഷം, നൂറ്റി നാൽപ്പത് കോടി അല്ലേ?
അതെ.
ആയിരത്തി നാനൂറ് ലക്ഷം ഉറുപ്പികയുടെ പ്രോജക്റ്റാണ്. ആ പ്രോജക്റ്റ് ടെൻഡർ ചെയ്തു, ഒരാൾക്ക് വർക്ക് അവാർഡ് ചെയ്തു. ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള സംസ്ഥാനതല ഉദ്യോഗസ്ഥതല കമ്മിറ്റി ലഭ്യമായ പരാതി അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ആ അവാർഡ് ചെയ്ത വർക്ക് എന്തുകൊണ്ടാണ് റദ്ദ് ചെയ്തത്? kk ragesh തോന്നിയ പോലെ പറഞ്ഞുകൊണ്ടാണോ? ആ വർക്ക് റദ്ദ് ചെയ്തല്ലോ, നിങ്ങൾ വാർത്ത കൊടുത്തില്ലേ? റദ്ദ് ചെയ്തിട്ട് വാട്ടർ അതോറിറ്റിയോട് റീടെൻഡർ ചെയ്യാൻ വേണ്ടി പറഞ്ഞിരിക്കല്ലേ? കോർപ്പറേഷൻ ടെൻഡർ ചെയ്യണ്ട എന്ന് ഉത്തരവിറക്കിയില്ലേ? എന്തുകൊണ്ടാ? നിങ്ങൾ നൂറ്റി നാൽപ്പത് കോടി ഉറുപ്പ്യൻ്റെ വർക്ക് നൂറ്റി നാൽപ്പത് കോടി ഉറുപ്പ്യക്ക് നടത്തുന്നതിന് പകരം കണ്ണൂർ ജില്ല കണ്ട ഏറ്റവും ഭീകരമായ അഴിമതി നടത്താൻ വേണ്ടിയായിരുന്നില്ലേ നിങ്ങൾ പദ്ധതിയിട്ടത്? അതല്ലേ പൊളിഞ്ഞത്? അത് പൊളിഞ്ഞുകൊണ്ടുള്ള വിഷമം നിങ്ങൾക്കുണ്ടാവും. എന്തിനാ അധികം പറയുന്നു? അവിടെ ബസ് സ്റ്റാൻഡിൻ്റെ പരിസരത്ത് ഒരു തോട് കയ്യേറിയിട്ട് സ്വകാര്യ ഒരു ഒരു സംരംഭകൻ അയാൾ തോട് കയ്യേറിയിട്ട് കെട്ടിടം പണിതിട്ട് ഈ പറയുന്ന മേയറുടെ മുമ്പിൽ പരാതിയായിട്ട് ആൾ വന്നില്ലേ? ആ വന്നവരെ പറഞ്ഞ് ഇറക്കി വിടുകയല്ലേ ചെയ്തത്? ലീഗിൻ്റെ കൗൺസിലറെ ഉൾപ്പെടെ ഇറക്കി വിടുകയല്ലേ ചെയ്തത്? എന്നിട്ട് അതിപ്പോൾ പൊളിക്കേണ്ടി വന്നെന്തുകൊണ്ടാണ്? ഞാൻ ഉന്നയിച്ച വിഷയം അന്യായമായതുകൊണ്ടാണ് പൊളിക്കേണ്ടി വന്നത്. പൊളിച്ചല്ലോ, അവിടെ റോഡ് വരാൻ വേണ്ടി പോവാണല്ലോ. അപ്പോൾ ഞാൻ അന്യായമായ കാര്യമാണ് ഉന്നയിച്ചത്. ഞാൻ ഉന്നയിച്ച വിഷയത്തിൽ അന്യായമായി ഉന്നയിച്ചു എന്ന് പറയാൻ വേണ്ടി കഴിയുന്ന ഏത് വിഷയമുള്ളത്? ഇപ്പോൾ കണ്ണൂർ നമ്മുടെ പയ്യാമ്പലം ശ്മശാനം, ഒരു ദിവസം ഇവിടെ ഓഫീസിലിരിക്കുന്ന സമയത്താണല്ലോ പരാതി വരുന്നത്. നാലഞ്ച് മൃത ശരീരങ്ങളിങ്ങനെ ക്യൂ ആയിട്ട് നിൽക്കുകയാണ്, വിറകില്ല. അവിടെ ഞാൻ പോയിട്ട് കോർപ്പറേഷൻ സെക്രട്ടറി വിളിച്ചു വരുത്തി ശക്തമായി രണ്ട് വർത്തമാനം പറഞ്ഞപ്പോൾ അരമണിക്കൂർ കൊണ്ട് വിറക് ടൺ കണക്കിന് വന്നല്ലോ. ഇപ്പോൾ വിറകില്ലാത്തതാണോ പ്രശ്നം? വിറകില്ലാത്തതല്ല പ്രശ്നം, വിറക് പോലും പൂഴ്ത്തി വെക്കുക. എന്നിട്ട് മൃതദേഹം എടുത്ത് കൊണ്ടുവരുന്ന കുടുംബാംഗങ്ങൾ വിറക് കൊടുത്ത് വന്ന് ആ മൃതദേഹം ദഹിപ്പിക്കുക. എന്നിട്ട് ഈ വിറക് ഉപയോഗിച്ചു എന്ന് പറയുന്ന കള്ളക്കണക്കുണ്ടാക്കി വെക്കുക. മനുഷ്യനെ മൃതശരീരം ദഹിപ്പിക്കുന്ന വിറകുൾപ്പെടെ തട്ടിപ്പ് നടത്തിയിട്ട് അഴിമതി നടത്താൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ള ഈ കണ്ണൂർ കോർപ്പറേഷൻ ഉണ്ടല്ലോ, ആ കണ്ണൂർ കോർപ്പറേഷൻ്റെ ഈ നഗ്നമായ, നാളിതുവരെ കാണാത്ത, എവിടെയും കേട്ടുകേൾവിയില്ലാത്ത നികൃഷ്ടമായ അഴിമതി സംഭവങ്ങൾ കൺമുന്നിൽ വരുന്ന സമയത്ത് നിശബ്ദനായിരിക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല, അത്രയേ ഉള്ളൂ. അതിൻ്റെ പേരിൽ നിങ്ങൾ എന്തോ പറഞ്ഞോ, അതുകൊണ്ട് ഞാനിവിടെ കോംപ്രമൈസ് ചെയ്യും, ഈ കണ്ണൂർ ജില്ലയിലെ പാർട്ടി കോംപ്രമൈസ് ചെയ്യും എന്നോ നിങ്ങൾ ധരിക്കണ്ട. ശക്തമായ നിലപാടെടുത്ത് തന്നെ ഞങ്ങൾ മുമ്പോട്ടേക്ക് പോകും. നാടിൻ്റെ നന്മക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഇടപെടുന്നത്. അതിൻ്റെ പേരിൽ Munderi government higher secondary school ഞാൻ താങ്കളോട് അഭ്യർത്ഥിക്കുകയാണ്, ആ സ്കൂളിലൊന്ന് കയറുക, അവിടെയുള്ള ഓരോ പ്രോജക്റ്റും ഒന്ന് മനസ്സിലാക്കുക, നേരെ ജില്ലാ പഞ്ചായത്ത് പോവുക, ജില്ലാ പഞ്ചായത്തിൽ ആ പദ്ധതികൾ എങ്ങനെയാണ് ഇംപ്ലിമെൻ്റ് ചെയ്തത് എന്ന് പരിശോധിക്കുക. എന്നിട്ട് അതിൽ സുതാര്യതയില്ലാതെ ഏതെങ്കിലും ഒരു ചെറിയ കണിക ഉണ്ട് എന്ന് കാണിക്കുക. പറഞ്ഞല്ലോ,
ഓഡിറ്റോറിയത്തിൻ്റെ തുക അത്
അതെ, ഓഡിറ്റോറിയത്തിൻ്റെ തുക ഉപയോഗിച്ചുകൊണ്ട് അഴിമതി നടത്തിയെന്നൊക്കെയല്ലേ പറയുന്നത്. നിങ്ങൾ അവിടെ പോയാൽ മനസ്സിലാവും എങ്ങനെയാണ് ചെലവഴിക്കുന്നതെന്ന്.
അത്രയും വലിയ വരുമാനമുണ്ടോ ആ ഓഡിറ്റോറിയത്തിന്?
ഓഡിറ്റോറിയത്തിന് വരുമാനമൊക്കെ ഉണ്ടല്ലോ. ഓഡിറ്റോറിയം അതിൽ ഇപ്പോൾ ഒരു സ്കൂൾ ഉണ്ടാക്കലല്ല, ഇപ്പോൾ അറുപത് കോടി ഉറുപ്പ്യോളം ചെലവഴിച്ചുകൊണ്ടാണ് ഇത്രയും വലിയൊരു സംഭവം അവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. അവിടെ പോയി നമ്മൾ സാധാരണ നിലയിൽ പുറത്തുനിന്ന് കാണുന്ന ഒരു കെട്ടിടമല്ല അത്. അവിടെ പോകുമ്പോഴേ മനസ്സിലാവുള്ളൂ. ഞാൻ ഉറപ്പിച്ച് പറയുകയാണ്, ഇന്ത്യ രാജ്യത്ത് ഇങ്ങനെ ഒരു സ്കൂൾ ഉണ്ടാവില്ല.
ഞാൻ പോയിട്ടുണ്ട്, നമ്മൾ ഫുൾ കണ്ടു.
നിങ്ങൾ കാണണത്, ഇന്ത്യ രാജ്യത്ത് ഇങ്ങനെ ഒരു സ്കൂൾ ഉണ്ടാവില്ല, ഉറപ്പിച്ച് പറയുകയാണ്. ഞാൻ നിരവധി സ്കൂളുകൾ, രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പബ്ലിക് സ്കൂളുകളൊക്കെ പോയി കണ്ട് അവിടെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത ഏതാണെന്ന് മനസ്സിലാക്കി അതെല്ലാം ആ സവിശേഷതകളെ ചേർത്തുകൊണ്ടാണ് ആ മാസ്റ്റർ പ്ലാൻ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളത്. രാജ്യത്ത് പല സ്കൂളുകൾ നിങ്ങൾ കാണുമ്പോൾ ആ സ്കൂളുകളിൽ എന്തെങ്കിലും ഒരു സവിശേഷതയുണ്ടാവും. പക്ഷേ അത്തരത്തിലുള്ള വ്യത്യസ്ത സവിശേഷതകൾ എല്ലാം ഒത്തുചേർന്നിട്ടുള്ള ഒരു സ്കൂളാണ് Munderi government higher secondary school. എനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. ആ സ്കൂളിനല്ലേ അധിക്ഷേപിക്കുന്നത്? അധിക്ഷേപിക്കുന്നതിൻ്റെ കൂട്ടത്തിലൊരു ലീഗ് നേതാവുണ്ട്. ഞാനിപ്പോൾ ഒന്നും പറയുന്നില്ല അയാളെക്കുറിച്ച്. അയാൾ ആവശ്യപ്പെട്ടതനുസരിച്ച് അയാൾ ഉൾപ്പെടെ മാനേജ്മെൻറ്റിലുള്ള അവിടെയുള്ളൊരു സ്കൂൾ, മുദ്രാ വിദ്യാഭ്യാസ പദ്ധതി എന്ന് പറഞ്ഞാൽ മുണ്ടേരി സ്കൂളിന് വേണ്ടി മാത്രമല്ല, അവിടെയുള്ള പതിനാല് സ്കൂളുകളെ ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള പദ്ധതിയാണ്. അയാൾ മാനേജ്മെൻറ്റിലുള്ള സ്കൂളിന് അറുപത്തഞ്ച് ലക്ഷം റുപ്യ കൊടുത്തിട്ടുണ്ട്. അവിടെ കെട്ടിടം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ കെട്ടിടത്തിൽ നിന്ന് അയാളെത്രയും അടിച്ചു മാറ്റിയെന്ന് അയാൾ പറയട്ടെ. ഇങ്ങനെ അന്ധത ബാധിച്ചുകൊണ്ട് അഭിപ്രായങ്ങൾ പറയാൻ വേണ്ടി പാടില്ല. ആ അവിടെ നിയമനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ മുദ്രാ വിദ്യാഭ്യാസ സമിതി ചെയ്തത് അത് കെട്ടിടമുണ്ടാക്കിയാൽ മാത്രം പോരല്ലോ, അത് മെയിൻറ്റെയിൻ ചെയ്യണം. അത് വളരെ പ്രധാനമാണ്.
ജില്ലാ പഞ്ചായത്തിനോ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിനോ ഇത്തരമൊരു സ്കൂളിനെ മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വേണ്ടിയുള്ള വലിയ പദ്ധതിയൊന്നും ആവിഷ്കരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് സംസ്ഥാന സർക്കാരിൻ്റെ പ്രത്യേക അനുമതിയോടുകൂടി സി എസ് ആർ ഫണ്ടിൽ നിന്ന് കിട്ടുന്ന ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിച്ചിട്ടുള്ള കെട്ടിടങ്ങൾ, അത്തരം കെട്ടിടങ്ങളിൽ നിന്ന് എന്തെങ്കിലും വരുമാനങ്ങൾ കിട്ടുന്നുണ്ടെങ്കിൽ ആ വരുമാനം ഉപയോഗിച്ചുകൊണ്ട് സ്കൂൾ നടത്തി കൊണ്ടുപോകാൻ ഉള്ള കാര്യങ്ങൾ ചെയ്യാമെന്നുള്ളൊരു ഉത്തരവുണ്ട്. അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് അവിടെ പത്ത് പതിനെട്ടോളം മറ്റോ ആണെന്നാണ് തോന്നുന്നത് സ്റ്റാഫിനെ അവിടെ അപ്പോയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ലൈബ്രറിയൻസ് ഉണ്ട്, അതുപോലെ തന്നെ റോബോട്ടിക് ലാബൊക്കെ കൈകാര്യം ചെയ്യാൻ വേണ്ടി കഴിയുന്ന ലാബ് ടെക്നീഷ്യൻസ് ഉണ്ട്. ഇങ്ങനെ കുറേ കുറേ പേര് അവിടെ അപ്പോയിൻറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എല്ലാവരെയും ആപ്ലിക്കേഷൻ കോൾ ചെയ്ത് അങ്ങനെയാണ് അപ്പോയിൻറ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ ഈ ടോയ്ലറ്റുകളുണ്ടല്ലോ, ഒരു ഓരോ സ്റ്റോറിയിലും പത്ത് പതിനഞ്ച് ടോയ്ലറ്റ് ഉണ്ട്. ഒരു പത്ത് നൂറ് ടോയ്ലറ്റ് ആ സ്കൂൾ കോംപ്ലക്സിനകത്ത് ടോട്ടൽ നൂറിലേറെ ടോയ്ലറ്റുകൾ ഉണ്ടാവുന്നതാണ് എനിക്ക് തോന്നുന്നു. ആ ടോയ്ലറ്റ് അതുപോലെ തന്നെ അതിൻ്റെ പരിസരമൊക്കെ ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ക്ലീനിങ് സ്റ്റാഫിനെ എടുത്തിട്ടുണ്ട്. ഏറ്റവും അടിസ്ഥാന വിഭാഗം എല്ലാം അപേക്ഷ വിളിച്ചു. അപ്പോൾ മുദ്രാ വിദ്യാഭ്യാസ സമിതി എടുത്ത പരിഗണന എന്താ? അവർക്ക് കൊടുക്കുന്ന ഈ വേതനം എന്ന് പറയുന്നത് നിസ്സാരമായിട്ടുള്ള വേതനമാണ്, ക്ലീനിങ് സ്റ്റാഫിന് കൊടുക്കുന്ന വേതനമാണ്. പരിഗണന വിധവകളായിട്ടുള്ള സ്ത്രീകൾ ഒന്നാമത്തെ പരിഗണന കൊടുക്കാം. അങ്ങനെയൊക്കെ പരിഗണിച്ചുകൊണ്ട് ചിലരെ അപ്പോയിൻറ്റ് ചെയ്തു. അങ്ങനെ അപ്പോയിൻറ്റ് ചെയ്ത ആളെ ആളെ കുറിച്ചാണ് നിങ്ങൾ ആക്ഷേപം കേട്ടത്. ഏത് ടോയ്ലറ്റ് ക്ലീൻ ചെയ്യാൻ വേണ്ടി ആളെ അപ്പോയിൻറ്റ് ചെയ്തത്, അതിൽ വിധവകളായിട്ടുള്ള സ്ത്രീകളെ എടുത്തപ്പോൾ അവിടെയുള്ള പഞ്ചായത്ത് പ്രസിഡൻ്റായിട്ടുള്ള അനീഷയുടെ അമ്മ കൂടി അതിൻ്റെ കൂട്ടത്തിലുണ്ട്. അത് പറഞ്ഞുകൊണ്ടാണ് അവിടെ സഹോദരൻ്റെ ഭാര്യയുടെ അമ്മയെ അവിടെ അപ്പോയിൻറ്റ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രചരണം നടക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, സന്നദ്ധ യഥാർത്ഥത്തിൽ ആപ്ലിക്കേഷൻ കോൾ ചെയ്തപ്പോൾ ഈ ജോലിക്ക് വേണ്ടി സന്നദ്ധതയുള്ള ആളുകൾ കുറവായിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ സ്വന്തക്കാരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു അപേക്ഷ അവിടെ കൊടുത്തു കഴിഞ്ഞാൽ ആ ജോലിക്ക് എടുക്കാം. പക്ഷേ സന്നദ്ധതയാവുമെന്നൊന്ന് ആദ്യം അദ്ദേഹം പറയുന്നത് നല്ലതായിരിക്കും. നിങ്ങൾ കാര്യം മനസ്സിലാക്കണ്ടേ? നിസ്സാരമായിട്ടുള്ള വേതനം കൊടുത്തിട്ട് അവിടെയുള്ള ടോയ്ലറ്റ് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഒരാളെ അപ്പോയിൻറ്റ് ചെയ്തതാണ് ഞാൻ നടത്തിയ അഴിമതി എന്ന് പറഞ്ഞിട്ടല്ലേ പ്രചരിപ്പിച്ചത്. അപ്പോൾ ഇങ്ങനെ അന്ധത ബാധിച്ച് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തെളിവ് സഹിതമാണ്, അതിനൊക്കെ റിസൾട്ട് ഉണ്ടായിട്ടുണ്ട്. ആ റിസൾട്ട് എന്താ? പയ്യാമ്പലത്ത് വിറക് ക്ഷാമം നിങ്ങൾ കൃത്രിമമായി ക്ഷാമം ഉണ്ടാക്കി അവിടെ വിറക് വന്നിട്ടുണ്ട്. ഞാൻ പൊളിക്കണമെന്നാവശ്യപ്പെട്ടുള്ള കെട്ടിടം പൊളിച്ച് അവിടെ റോഡുണ്ടാക്കുന്നുണ്ട്. ഞാനിവിടുന്ന് നൂറ്റി നാൽപ്പത് കോടി ഉറുപ്പ്യൻ്റെ അഴിമതി ആക്ഷേപം ഉന്നയിച്ചു. ആ പദ്ധതി റദ്ദ് ചെയ്തിട്ട് റീടെൻഡറിന് വേണ്ടിയുള്ള നടപടിയിലേക്ക് പോയിട്ടുണ്ട്. ഞാൻ ഉത്തരവാദിത്വമില്ലാതെ എന്താ പറഞ്ഞു? അതുകൊണ്ട് ഞാൻ എം പി ആയിരിക്കുന്ന സമയത്ത് മുൻകൈയെടുത്ത് നടപ്പിലാക്കിയിട്ടുള്ള ചില പദ്ധതികൾ, ആ പദ്ധതികളെ വെച്ചുകൊണ്ട് എനിക്കെതിരായിട്ട് പെരുന്തുണ പ്രചരിപ്പിച്ചാൽ അതിൻ്റെ പേരിൽ കണ്ണൂർ കോർപ്പറേഷൻ ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പോരാട്ടം അവസാനിപ്പിക്കുമെന്ന് ആരും ധരിക്കണ്ട.
അത് വെച്ചുകൊണ്ടാണ് ലീഗ് നേതാക്കന്മാരും കോൺഗ്രസിൻ്റെ നേതാവും എല്ലാം ചേർന്നുകൊണ്ട് ഇങ്ങനെ ചാടി പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനൊന്നും വിധേയപ്പെടുന്ന ശീലം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ഞങ്ങൾക്കൊക്കെയുള്ള കരുത്ത് എന്ന് പറയുന്നത് ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന പാർട്ടി എന്നുള്ള നിലയിൽ ഞങ്ങൾ ഓരോരുത്തരും കൃത്യമായി പാർട്ടിക്കകത്തും പുറത്തും സ്ക്രൂട്ടനൈസ് ചെയ്യപ്പെടുന്നവരാണ്. ഞങ്ങളെന്താണ് എന്നുള്ളത് പാർട്ടിക്കും അറിയാം, പാർട്ടിക്ക് പുറത്തുള്ള ജനങ്ങൾക്കും അറിയാം. മുണ്ടേരി ഹൈസ്കൂൾ എന്താണ് നടക്കുന്നത് എന്നുള്ളത് അതുകൊണ്ടല്ലേ നിങ്ങൾ കണ്ടില്ലേ, അവിടെയുള്ള സ്റ്റാഫല്ലേ വന്നിട്ട് പത്രസമ്മേളനം നടത്തി. സാധാരണ നിലയിൽ ഇങ്ങനെ ഒരു ആക്ഷേപം വരുമ്പോൾ അവിടെയുള്ള സ്റ്റാഫ് വന്നിട്ട് ധൈര്യത്തിൽ പറയാൻ അവർക്ക് തോന്നുമോ, ഓ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചിന്തിക്കില്ലേ? എന്തുകൊണ്ടാണ് അവർ തന്നെ സ്വയം സന്നദ്ധമായിട്ട് വന്നിട്ട് പത്രസമ്മേളനം നടത്തിയത്? നിങ്ങളിപ്പോൾ വേണം പോയി ചോദിച്ചോ അവരോട്. അവിടെ ഈ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ആരോട് വേണമെങ്കിൽ സംസാരിച്ചോ? അപ്പോൾ എനിക്ക് എന്നെ ഡിഫെൻഡ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ കണ്ണൂർ കോർപ്പറേഷൻ ഉണ്ടായിട്ടുള്ള കൊടിയ അഴിമതി തുറന്നു കാണിക്കാൻ വേണ്ടി ശ്രമിച്ചതിൻ്റെ പേരിൽ രാജ്യത്തിന് തന്നെ മാതൃകയായി കെട്ടിപ്പടുത്തിയിട്ടുള്ള ഒരു സ്കൂളിനെ അധിക്ഷേപിക്കരുത്. ആ സ്കൂളിൽ പഠനമൊന്നുമില്ല എന്നാണ് പറയുന്നത്. നിങ്ങൾ പരിശോധിച്ചോ, ഈ കഴിഞ്ഞ പ്ലസ് ടു പരീക്ഷയിൽ കണ്ണൂർ ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്ലസ് ടു ഏറ്റവും കൂടുതൽ പേഴ്സൻറ്റേജ് കുട്ടികൾക്ക് പ്ലസ് ടുവിന് എ പ്ലസ് കിട്ടിയിട്ടുള്ള സ്കൂളാണ് മുണ്ടേരി ഹൈസ്കൂൾ. അവിടെ നടക്കുന്ന പഠന പാഠ്യേതര പഠന പ്രവർത്തനങ്ങൾ നിങ്ങൾ അവിടെ പോയിട്ടൊന്ന് പരിശോധിക്കണം. സിവിൽ സർവീസ് കോച്ചിങ് നടക്കുന്ന ഈ കേരളത്തിലെ തന്നെ ഏക സ്കൂളായിരിക്കും Munderi government higher secondary school. വേറെ എവിടെയാണുള്ളത് സിവിൽ സർവീസ് കോച്ചിങ്? കുട്ടികൾക്ക് പഠിക്കുന്ന വിഷയത്തിനപ്പുറം നേച്ചർ ക്ലബ്ബ്, വ്യത്യസ്ത എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസൊക്കെ നടക്കുന്ന എത്ര സ്കൂളുകളുണ്ട്. അപ്പോൾ രാജ്യത്തിൻ്റെ മുന്നിലൊരു മാതൃക ഉണ്ടാക്കാൻ വേണ്ടിയുള്ളൊരു ശ്രമമാണ് അവിടെയുള്ള മുദ്രാ വിദ്യാഭ്യാസ സമിതി നടത്തിയത്. അവിടെ പഠനമൊന്നുമില്ല, കുറേ കെട്ടിടം ഉണ്ടാക്കി വെച്ചിട്ടേ ഉള്ളൂ എന്നുള്ള വിഡ്ഢിത്തരം ആരെങ്കിലും വന്ന് വിളമ്പിയാൽ അതൊന്നും ആ നാട്ടുകാരെടുക്കില്ല. അത് അവർ പോക്കറ്റിലിട്ട് നടന്നോളുക എന്ന് മാത്രമേ അത് സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളൂ.
ഈ മുണ്ടേരി പഞ്ചായത്തിൽ ശരിക്കും സംഭവിച്ചത് എന്താണ്? അവിടെ നാൽപ്പത് വർഷത്തെ LDF ഇൻ്റെ ഭരണം നഷ്ടപ്പെട്ടു പോയി. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നറുക്കെടുപ്പിൽ കൂടിയല്ല, അവിടെ ഒരു വോട്ട്, LDF ഇൻ്റെ വോട്ട് അസാധുവാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇടപെടൽ അല്ലെങ്കിൽ അട്ടിമറി സംശയിക്കുന്നുണ്ടോ പാർട്ടി?
അങ്ങനെ ഒരു അട്ടിമറിയൊന്നും അവിടെ ഉണ്ടാവാനിടയില്ല. സംഭവിച്ചിട്ടുണ്ടാവുക തികഞ്ഞ അശ്രദ്ധ ഉണ്ടായിട്ടുണ്ട് കാര്യത്തിൽ. അത് പാർട്ടി സ്വാഭാവികമായിട്ടും പരിശോധനയ്ക്ക് വിധേയമാക്കുന്നത് തന്നെയാണ്. സംഭവിച്ചത് ഞാനീ പറഞ്ഞ വിധത്തിലുള്ള വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാനുള്ള നീക്കം നടന്നിട്ടുണ്ട്. വർഗീയ പ്രചരണം വലിയ നിലയിൽ നടന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് സാധാരണ ജയിച്ചു വരുന്ന, ഇപ്പോൾ എൻ്റെ വാർഡ് ഉൾപ്പെടെയുള്ള വാർഡുകൾ പരാജയപ്പെടുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്.
അതിൻ്റെ കൂടെ വാർഡ് വിഭജനത്തിലുൾപ്പെടെ ചില പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട് എന്നാണ് നോക്കുമ്പോൾ പ്രാഥമികമായി നോക്കുമ്പോൾ കാണുന്നത്. എന്നാൽ അതിന് പുറമെ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? ഇപ്പോൾ CPM ഇടതുപക്ഷം സാധാരണ നിലയിൽ തന്നെ ജയിക്കേണ്ട ചില വാർഡുകൾ അവിടെ പിന്നോട്ടേക്ക് പോയിട്ടുണ്ടോ എന്നത് സംബന്ധിച്ച് സൂക്ഷ്മമായിട്ടുള്ള പരിശോധന പിന്നീട് നടത്തേണ്ടതാണ്. ആ പരിശോധന സ്വാഭാവികമായിട്ടും നടത്തുക തന്നെ ചെയ്യും. അവിടെയുള്ള പാർട്ടിയും LDF ഉം തിരുത്തേണ്ട കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തിരുത്തുന്നതിനും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം യാതൊരു മടിയില്ല. അപ്പോൾ ജനങ്ങളിൽ നിന്ന് ഞങ്ങൾ കേൾക്കും, ജനങ്ങളെ സമീപിക്കും, ജനങ്ങളിൽ നിന്ന് കേൾക്കും. എന്താണിങ്ങനെ ഒരു ഒരു സാധാരണ നിലയിൽ ഇടതുപക്ഷം കുറേ കാലമായി ജയിക്കുന്ന ഒരു പഞ്ചായത്താണല്ലോ മുണ്ടേരി പഞ്ചായത്ത്. ആ മുണ്ടേരി പഞ്ചായത്ത് തോൽക്കാൻ പാടില്ലാത്തതാണ്. പക്ഷേ വർഗീയ ധ്രുവീകരണ ശ്രമത്തിന് കുറച്ചൊക്കെ വിജയമുണ്ടാക്കാൻ വേണ്ടി UDF ഇന് കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ സാധാരണ നമ്മുടെ നാട്ടിലെ പാർട്ടി പ്രവർത്തകർ ജനങ്ങളുമായി ബന്ധപ്പെടുന്ന കാര്യത്തിൽ എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ സ്വാഭാവികമായിട്ടും അവിടെ പാർട്ടി പരിശോധനയ്ക്ക് വിധേയമാക്കും. പക്ഷേ പൊതുവിൽ കാണുന്നൊരു കാര്യം, ഈ പരാജയപ്പെട്ട മേഖലകളെന്ന് പറയുന്നത് ഒരു വർഗീയ വിഭജന ശ്രമത്തിന് ചിലയിടങ്ങളിലെങ്കിലും ഒരു പ്രതിഫലനം ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് പ്രാഥമികമായി നോക്കുന്ന സമയത്ത് കാണാൻ വേണ്ടി സാധിക്കുക. പിന്നെ മുണ്ടേരി പഞ്ചായത്ത് ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പായാലും ഇടതുപക്ഷത്തിന് വലിയ ഭൂരിപക്ഷമുള്ള ഒരു പഞ്ചായത്തൊന്നുമല്ല. പക്ഷേ പല കാരണങ്ങൾ കൊണ്ട് ഇടതുപക്ഷം ജയിച്ചു വരുന്ന ഒരു പഞ്ചായത്താണ്. അപ്പോൾ ആ ജയിച്ചു വരുന്നതിന് കുറേ പോസിറ്റീവ് ഘടകങ്ങളുണ്ട്. ആ പോസിറ്റീവ് ഘടകങ്ങൾ എന്തുകൊണ്ടാണ് ഇത്തവണ വർക്കൗട്ട് ആവാതെ പോയിട്ടുള്ളത് എന്നുള്ളത് സൂക്ഷ്മമായിട്ടുള്ള പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതാണ്. അത് വിധേയമാക്കുക തന്നെ ചെയ്യും.
ഈ താങ്കളുടെ പഞ്ചായത്ത് എന്നുള്ള രീതിയിൽ മുണ്ടേരി വലിയ വാർത്താ പ്രാധാന്യമൊക്കെ നേടുന്നു. അവിടുത്തെ എല്ലാ പാർട്ടി പ്രവർത്തനം ഒക്കെ നടത്തുന്നത് കെ കെ രാഗേഷാണോ? സ്ഥാനാർത്ഥി നിർണയത്തിലൊക്കെ കെ കെ രാഗേഷാണോ ഇടപെടുന്നത്?
അതിൽ ചില പരമാബദ്ധങ്ങൾ കേട്ടപ്പോൾ എനിക്ക് തന്നെ ചിരി വന്നു പോയിട്ടുണ്ട്. ഈ പഞ്ചായത്തിൽ സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുന്നതിൽ കെ കെ രാഗേഷിനൊരു പങ്കുമില്ല. അതിന് ഞങ്ങൾക്കൊരു ഒരു സംവിധാനമുണ്ട്. ഇപ്പോൾ വാർഡിൽ സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുന്നത് അവിടെയുള്ള പാർട്ടി ലോക്കൽ കമ്മിറ്റികളാണ്.
പഞ്ചായത്തിൽ ഒന്നിലേറെ ലോക്കലുകളിലുള്ള വാർഡുകളാണെങ്കിൽ അവിടെയുള്ള പഞ്ചായത്ത് പാർട്ടി ഏരിയ കമ്മിറ്റിയാണ് സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുന്നത്. പഞ്ചായത്ത് പാർട്ടി കമ്മിറ്റിയാണ് അന്തിമമായിട്ട് അതിന് രൂപം നൽകുന്നത്. ഇൻറ്റേർണലായിട്ടുള്ള ചർച്ചയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കുന്നത്. അപ്പം അതിൽ ഒരു പഞ്ചായത്തിലും ഒരു തദ്ദേശ സ്ഥാപനത്തിലും ജില്ലാതലത്തിലൊക്കെ പ്രവർത്തിക്കുന്ന നേതാക്കന്മാർക്ക് പ്രത്യേകിച്ച് റോളൊന്നുമില്ല. അത് ആ സ്ഥലങ്ങളിൽ നിർണ്ണയിക്കപ്പെടുന്നത്. ഞങ്ങളുടെ ഒരു രീതി അതാണ്. ആ രീതി എന്താണെന്ന് മനസ്സിലാവാതെയാണ് പറയുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ പറയുന്നത് താങ്കൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ലേ, ഈ നേരത്തെ വനിതാ പഞ്ചായത്ത് പ്രസിഡൻ്റായ സ്ഥലത്ത് വീണ്ടും പഞ്ചായത്ത് പ്രസിഡൻ്റായത് ഞാനെന്തോ ഒരു
തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഇടപെട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസുമായുള്ള സ്വാധീനം ഉപയോഗിച്ച്
തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഇടപെട്ട് സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് എന്തോ ഒരു അട്ടിമറി നടത്തിയതാണെന്നല്ലേ പറഞ്ഞത്. ജില്ലാ കളക്ടറോട് താങ്കൾ അത് സംബന്ധിച്ചൊരു ഒരു റെസ്പോൺസ് ചോദിക്കുന്നത് നല്ലതായിരിക്കും. അതായത് ഈ അമ്പത് ശതമാനം വനിതാ പ്രാതിനിധ്യം വേണമല്ലോ തദ്ദേശ സ്ഥാപനങ്ങളിൽ അധ്യക്ഷന്മാരിൽ. അമ്പത് ശതമാനം വനിതാ പ്രാതിനിധ്യം വേണമെങ്കിൽ ഇപ്പം നിലവിൽ നമ്മുടെ ജില്ലയിൽ തന്നെ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ നേരത്തെ ഇപ്പോൾ പുതിയ ഭരണസമിതി വരുന്നതിന് മുമ്പ് അമ്പത് ശതമാനത്തിലേറെ വനിതാ പ്രാതിനിധ്യമുണ്ട്. അപ്പോൾ അമ്പത് ശതമാനം റിസർവേഷൻ എങ്ങനെയാണ് നടത്തുക? കാരണം നിലവിൽ വനിതകളല്ലാത്ത തദ്ദേശ സ്ഥാപനങ്ങൾ ഏതാണ്ട് നാൽപ്പത്തെട്ട് നാൽപ്പത്തേഴ് ശതമാനത്തോളം മാത്രമേ ഉള്ളൂ. കാരണം ജനറൽ വാർഡിൽ വനിതകളുണ്ടാവും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ബാക്കി ഈ നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് ശതമാനത്തിൽ നിന്ന് അമ്പത് ശതമാനമാക്കുന്നതിന് വേണ്ടി ഒരു പ്രോസസ്സുണ്ട്. അത് എനിക്ക് തോന്നുന്നത് നറുക്കെടുപ്പോ അങ്ങനെ എന്തോ ആണെന്നാണ് തോന്നുന്നത്, എനിക്കതിൻ്റെ വിശദാംശങ്ങൾ അറിയില്ല. അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് അപൂർവ ജല പഞ്ചായത്തുകൾ, ഇപ്പോൾ വേങ്ങാട് പഞ്ചായത്ത് വനിതയാണല്ലോ, അവിടെ ഇനിയിപ്പോൾ ആരോ വരാ പറയുക? അതാണ് ഞാൻ പറയുന്നത്, പരമ അബദ്ധം വിളിച്ചു പറയരുത്, വായി തോന്നിയത് കോതക്ക് പാട്ടാവരുത്. ഉത്തരവാദപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവർ ആ ഉത്തരവാദിത്തത്തിലോടുകൂടിയാണ് സംസാരിക്കേണ്ടത്.
ആ ആക്ഷേപത്തിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി പരാതി കൊടുത്തുകൂടെ ശരിക്കും?
തെരഞ്ഞെടുപ്പ് കമ്മീഷനാണല്ലോ പറയേണ്ടത്. തീർച്ചയായും കൊടുക്കാവുന്നതാണ്, കൊടുക്കേണ്ടതാണ്. ഞാൻ പിന്നെ അതൊന്നും വലിയ കണക്കിലെടുത്തിട്ടില്ല, അത് പരാതി കൊടുക്കാൻ തെറ്റില്ല. പക്ഷേ ജില്ലാ കലക്ടറല്ലേ അത് വ്യക്തമാക്കേണ്ടത്. നറുക്കെടുപ്പ് നടത്തിയതും ഏത് പഞ്ചായത്താണ് പിന്നെ സംവരണം നിശ്ചയിച്ചതും ഞാനല്ലല്ലോ, തെരഞ്ഞെടുപ്പ് കമ്മീഷനല്ലേ. അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിൻ്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരാണല്ലോ അത് വ്യക്തമാക്കേണ്ടത്. അവർ വ്യക്തത വരുത്തണം. അപ്പോൾ അതുപോലും ഇങ്ങനെ പ്രചരിപ്പിക്കുന്ന ആളുകളുടെ ഒരു മാനസിക സ്ഥിതിയെ സംബന്ധിച്ച് ഞാനെന്ത് പറയാനാ? അതിനെപ്പോലും അങ്ങനെയാണല്ലോ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ തദ്ദേശ സ്ഥാപനങ്ങളിൽ ഞങ്ങൾ ആകെ ചെയ്യുന്നത് ജില്ലാ പഞ്ചായത്തിൻ്റെ സ്ഥാനാർത്ഥികളെ ഞങ്ങളാണ് നിശ്ചയിക്കുന്നത്. ജില്ലാ പഞ്ചായത്തിൽ ആരൊക്കെ വരണം അത് ഞങ്ങളാണ് തീരുമാനിക്കുന്നത്, പാർട്ടി ജില്ലാ കമ്മിറ്റിയാണ് തീരുമാനിക്കുന്നത്. അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റുമാർ ആരൊക്കെ വരണം അതും ജില്ലാ കമ്മിറ്റിയാണ് തീരുമാനിക്കുന്നത്.
ഇതാണ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട റോളെന്ന് പറയുന്നത്. ബാക്കിയെല്ലാം അതത് പ്രാദേശികമായിട്ട് ആളുകൾ നിശ്ചയിക്കുന്നതാണ്. അപ്പോൾ നിശ്ചയിക്കുന്ന സമയത്ത് യഥാർത്ഥത്തിൽ വളരെ മുൻകൂട്ടി ഇതൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ അതാ സ്ഥലങ്ങളിൽ.
ഈ ടേം വ്യവസ്ഥയൊക്കെ മാറ്റി അനീഷ എങ്ങനെ വീണ്ടും മൂന്നാമത് സ്ഥാനാർത്ഥിയായി എന്നൊരു ചോദ്യം വരുന്നുണ്ട്.
ടേം വ്യവസ്ഥ അതിൽ രണ്ട് ഘടകങ്ങളാണ് പരിഗണിക്കുന്നത്. രണ്ട് ഘടകം എന്ന് പറയുമെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒറ്റ ഘടകമാണ്. അതായത് ഇപ്പോൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ശക്തമായ മത്സരം നടക്കുന്ന ഒരു കേന്ദ്രമാണെന്ന് കരുതുക. അവിടെ ഇന്നയാൾ സ്ഥാനാർത്ഥിയായാൽ മാത്രമേ അവിടെ ജയിക്കാൻ സാധ്യതയുള്ളൂ എന്നൊരു പാർട്ടി കമ്മിറ്റിക്കൊരു അഭിപ്രായമുണ്ട്. പക്ഷേ അയാൾ രണ്ട് ടേമിലേറെ ആയ ഒരാളാണ്, രണ്ട് ടേം പൂർത്തിയായ ഒരാളാണ്. അപ്പോൾ എന്ത് ചെയ്യും എന്നുള്ളൊരു പ്രശ്നം പാർട്ടി കമ്മിറ്റിയുടെ മുമ്പിൽ വരും. അതിന് പാർട്ടിയുടെ അനുമതി വേണം. അങ്ങനെ കണ്ണൂർ ജില്ലയിൽ നിരവധി പേർക്ക് അനുമതി നൽകിയിട്ടുണ്ട്. അതിൻ്റെ കൃത്യമായിട്ടുള്ള എണ്ണം എനിക്ക് ഓർമ്മയില്ല. നിരവധി പേർക്ക് അനുമതി നൽകിയിട്ടുണ്ട്. അങ്ങനെ ആ ഒരു കണ്ടീഷനിലാണ് അനുമതി നൽകുന്നത്. ഇപ്പോൾ ഞാൻ ജീവിക്കുന്ന ഒമ്പതാം വാർഡെന്ന് പറയുന്ന അത്രയധികം ശക്തമായ മത്സരം നടക്കുന്ന ഒരു കേന്ദ്രമാണ്. അവിടെയുള്ള പാർട്ടി പ്രവർത്തകർക്ക് പാർട്ടിക്ക് തോന്നുന്നത് അവിടെ ഏറ്റവും ശക്തമായ മത്സരത്തിൽ ജയിക്കാൻ വേണ്ടി കഴിയുന്ന ഒരു കാൻഡിഡേറ്റാണ് അനീഷ. ഈ യു ഡി എഫുകാർ പറയുന്ന ഈ പ്രചരണമാണെങ്കിൽ വളരെ സേഫായി മത്സരിച്ച് ജയിക്കുന്ന വാർഡിൽ കൊടുത്താൽ മതിയല്ലോ ഇതേ ആളെ. സേഫായി മത്സരിക്കുന്ന ഇപ്പം നിലവിലുള്ള സ്വന്തം വാർഡ് അഞ്ഞൂറ്റി എഴുപത് വോട്ടിന് ജയിച്ചതാണല്ലോ കഴിഞ്ഞ തവണ, അതേ വാർഡിൽ മത്സരിച്ചാൽ മതിയല്ലോ. അതും ജനറൽ വാർഡാണ്, ഇതും ജനറൽ വാർഡാണ്. അതേ വാർഡിൽ മത്സരിച്ചാൽ പോരെ? എന്തിനു വേണ്ടിയിട്ടാണ് അവരെ അവിടെ നിന്ന് മാറ്റിയത്? അപ്പോൾ ശക്തമായ എളുപ്പം ജയിക്കുന്ന, ഇപ്പോൾ അഞ്ഞൂറിലേറെ വോട്ടുകൾക്ക് ജയിക്കാൻ വേണ്ടി കഴിയുന്ന ഒരു വാർഡിൽ നിന്ന് അയാളെ മാറ്റിയിട്ടാണ് അവിടെയുള്ള പാർട്ടി കാണുകയാണ് ഈ വാർഡിൽ നിലവിലുള്ള പ്രസിഡന്റ് മത്സരിച്ചാൽ ആ വാർഡ് ജയിക്കാം എന്ന് കാണുക. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ കൊടുക്കുകയാണ്. ഈ പറയുന്ന ആക്ഷേപമാണെങ്കിൽ നേരത്തെ പറഞ്ഞിട്ടുള്ള എക്സിസ്റ്റിംഗ് വാർഡുണ്ടല്ലോ, ആ വാർഡിൽ തന്നെ മത്സരിച്ചാൽ പോരെ? അവിടെ ഇല്ലല്ലോ മത്സരിച്ചിരിക്കുന്നത്. അത് അപ്പോൾ അത് അവിടെയുള്ള പാർട്ടി തീരുമാനിക്കുന്നതാണ്. അവിടെ ഒരു പാർട്ടിക്ക് പാർട്ടി കമ്മിറ്റി ഉണ്ട്. ആ കമ്മിറ്റി ചർച്ച ചെയ്ത് അവർ കാണുന്നു ഇന്നയാൾ മത്സരിക്കുന്നതാണ് നല്ലത്, അതിൻ്റെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കും. അതാണ് ഞങ്ങളുടെ പാർട്ടിയുടെ രീതി.
ഈ പല സ്ഥലത്തും ഇത്തവണ വിമതരുടെ ഒരു കാര്യമാണ്. മുണ്ടേരിയിലും ഉണ്ടായി അത്തരത്തിലുള്ള കാര്യങ്ങൾ. പയ്യന്നൂരിൽ ഒരു വിമതൻ റിബലായി ജയിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി, അതും വലിയ വോട്ടിന്. അത് ഒരു ക്ഷീണമല്ലേ ശരിക്കും സി പി എമ്മിന്?
അത് കണ്ണൂർ ജില്ലയിലെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അപമാനകരമായ ഒരവസ്ഥയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ ഉണ്ടാകാൻ പാടുള്ളതല്ല. കണ്ണൂർ ജില്ലയിൽ പ്രത്യേകിച്ച് പയ്യന്നൂരിലെ പാർട്ടി എന്ന് പറയുന്നത് ഏറ്റവും കരുത്തുള്ള പാർട്ടിയായിട്ടാണ് കാണുന്നത്. അങ്ങനെ ഒരു പാർട്ടി നിലനിൽക്കുന്ന ഒരു പ്രദേശത്ത് പയ്യന്നൂരിലെ പാർട്ടിയുടെ ബഹുജന അടിത്തറ എന്ന് പറയുന്നത് ഏതെങ്കിലും വിധത്തിൽ വൈകാരികമായി പ്രതികരിക്കുന്ന ഒരു ബഹുജന അടിത്തറയല്ല. കൃത്യമായ രാഷ്ട്രീയ ബോധ്യത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നിരന്തരമായ പോരാട്ടങ്ങളിലൂടെ, ജന്മിത്വത്തിനും സാമ്രാജ്യത്വത്തിനുമെതിരായിട്ടുള്ള മഹാ പോരാട്ടങ്ങളിലൂടെ, ദേശീയ സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഉജ്ജ്വലമായ മുഹൂർത്തങ്ങളിലൂടെ, നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെ അനുഭവങ്ങളിലൂടെ ഒക്കെ വളർന്നു വന്നിട്ടുള്ള പാർട്ടിയാണ് പയ്യന്നൂരിലെ പാർട്ടി. അപ്പോൾ അവിടെ ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടുള്ളത് തീർച്ചയായിട്ടും അതീവ ഗൗര ഗുരുതരമായിട്ടുള്ള ഒരു കാര്യമായിട്ട് തന്നെയാണ് പാർട്ടി കാണുന്നത്. അതിൻ്റെ കാര്യങ്ങളെ സംബന്ധിച്ച് വളരെ കൃത്യമായിട്ടുള്ള പരിശോധനയും ഇടപെടലും പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടാവും. എന്തിനാലും അത് അങ്ങേയറ്റം ദൗർഭാഗ്യകരമായ അപമാനകരമായിട്ടുള്ളൊരു സംഭവമായിട്ടാണ് പാർട്ടി അതിനെ കാണുന്നത്.
ആ റിബലിനെയാണ് അവിടുത്തെ പാർട്ടി അംഗീകരിച്ചത് എന്ന് നമുക്ക് ആ വോട്ടിംഗ് ശതമാനം, വോട്ടിംഗ് നില വെച്ച് നോക്കുമ്പോൾ മനസ്സിലാവും. അപ്പോൾ അതാണ് ശരി എന്ന നിലയിലേക്ക് പാർട്ടി എത്തൂ.
അല്ല, അതിൽ അങ്ങനെയല്ലല്ലോ ഞാൻ പറയുന്നത്. അപ്പം അത് പാർട്ടി തീരുമാനം എന്തായാലും ആ പാർട്ടി തീരുമാനത്തോട് എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത് എന്ന് അറിയുന്ന ജനങ്ങളാണ് പയ്യന്നൂരിലെ ജനങ്ങൾ. അതാണ് ഞാൻ പറയുന്നത്. ഏതെങ്കിലും ഒരു
ജയിച്ചതുകൊണ്ട് റിബൽ ശരി എന്ന നിലപാടിലേക്ക് പാർട്ടി എത്തില്ല.
അല്ല, ഞാൻ ഞാനത് പറയട്ടെ. അതായത് പയ്യന്നൂരിലെ പാർട്ടി ഏതെങ്കിലും ഒരു സുപ്രഭാതത്തിൽ ഒരു ചെറിയൊരു മഴ വന്നപ്പോൾ പൊട്ടിമുളച്ചുണ്ടായിട്ടുള്ള പാർട്ടിയല്ല. തീക്ഷ്ണമായ പോരാട്ടങ്ങളിലൂടെ രൂപപ്പെട്ട് വന്നിട്ടുള്ള പാർട്ടിയാണ് പയ്യന്നൂരിലെ പാർട്ടി. അപ്പോൾ അങ്ങനെ ഒരു പാർട്ടിക്ക് പാർട്ടിയോട് സ്ഥാനാർത്ഥി നിർണയിച്ചു കഴിഞ്ഞാൽ ആ സ്ഥാനാർത്ഥിയോട് എന്ത് നിലപാടാണ് സ്വീകരിക്കേണ്ടതെന്ന് കൃത്യമായിട്ട് അറിയാം. പക്ഷേ സ്വാഭാവികമായിട്ട് പ്രതീക്ഷിക്കുന്ന വിധത്തിലുള്ള കാര്യങ്ങളല്ല പയ്യന്നൂരിൽ സംഭവിച്ചിട്ടുള്ളത്. അത് പാർട്ടിയുടെ ചില മേഖലകളിലുള്ള ദൗർബല്യത്തെയാണ് കാണിക്കുന്നത്. ആ ദൗർബല്യം തിരുത്താനാവശ്യമായിട്ടുള്ള ഇടപെടലാണ് പാർട്ടി നടത്തുക.
അവിടെ നേരത്തെയും ഈ ഫണ്ട് വിവാദം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ നേരത്തെയും ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു വിഭാഗീയതയുടെ കാര്യങ്ങൾ ഇപ്പോഴും അവിടെ
അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇപ്പോഴുള്ള സംഭവത്തിന് അതുമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല.
അല്ല, അത്തരം വിഭാഗീയതമായ കാര്യങ്ങൾ ഈ പയ്യന്നൂരിലെ പോലെ താങ്കൾ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും ശക്തമായ ഒരു അടിത്തറയുള്ള മേഖലയാണ് പയ്യന്നൂർ. അവിടെ ഇപ്പോഴും ആ വിഭാഗീയതയുടെ വിത്തിപ്പോഴും അവിടെ ഉണ്ട് എന്ന് തന്നെയാണോ കരുതേണ്ടത്?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ ഒരു വിഷയമല്ല അവിടെയുള്ളത്.
പ്രാദേശികമായ ഒരു
അല്ല, അത് അവിടെയുള്ള വിഷയം ചില പ്രാദേശിക പ്രശ്നങ്ങളാണ്. ആ പ്രാദേശിക പ്രശ്നങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് രൂപപ്പെട്ട് വന്നിട്ടുള്ള പ്രശ്നമാണ്. അത് പ്രത്യേകമായി പരിശോധിച്ച് ഇടപെടേണ്ട വിഷയമാണ്. അവിടെ കുറേ ആളുകൾ തെറ്റിദ്ധരിക്കപ്പെട്ടു പോയിട്ടുണ്ട്. ആ തെറ്റിദ്ധരിക്കപ്പെട്ട ജനങ്ങളുടെ ഇടയിൽ ക്ഷമാപൂർണമായിട്ട് ക്ഷമയോടുകൂടി പാർട്ടി പ്രവർത്തകർ പാർട്ടി പ്രവർത്തനം നടത്തും. വന്നിട്ടുള്ള കാര്യങ്ങളെല്ലാം പരിശോധിച്ച് ആവശ്യമായ ഇടപെടൽ പാർട്ടി നടത്തുകയാണ്.
ഈ വിമതൻ ഉൾപ്പെടെ തെറ്റിതിരുത്തിയാൽ പാർട്ടിയിലേക്ക് വരാൻ കഴിയുമോ അദ്ദേഹത്തിന്?
അല്ല, അതെല്ലാം ഇപ്പോൾ കാണേണ്ടതല്ല. ഇപ്പോഴ് അയാൾ പാർട്ടി വിരുദ്ധനായിട്ടാണ് നിൽക്കുന്നത്. പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആളാണ്. അവിടെ മുന്നണിയുടെ ഭാഗമായി ഒരു ഘടകകക്ഷിയാണ് മത്സരിച്ചിരുന്നത്. അപ്പോൾ പാർട്ടി തീരുമാനത്തിനെതിരായിട്ട് നിലപാട് സ്വീകരിച്ചു, പാർട്ടി വിരുദ്ധ സമീപനം സ്വീകരിച്ചു. അദ്ദേഹം അങ്ങനെയുള്ള ആൾ പാർട്ടി വിരുദ്ധരായിട്ട് തന്നെയാണ് പാർട്ടി കണക്കാക്കുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഇപ്പോൾ യാതൊരു കാര്യങ്ങളും നോക്കേണ്ടതില്ല. പക്ഷേ അവിടെ ജനങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. ആ തെറ്റിദ്ധരിക്കപ്പെട്ട ജനങ്ങളെ പാർട്ടി സമീപിക്കും. സമീപിച്ചുകൊണ്ട് അവരുടെ ഇടയിൽ ആവശ്യമായിട്ടുള്ള പ്രവർത്തനം നടത്തി അവിടെ ഉണ്ടായിട്ടുള്ള ദൗർബല്യം തിരുത്താനുള്ള ഇടപെടൽ പാർട്ടി നടത്തും.
ഈ വലിയ രീതിയിലുള്ള ഇത്തരത്തിലുള്ള സി പി എമ്മിൻ്റെ ഒരു കേഡർ സ്വഭാവത്തോടു കൂടിയുള്ള പ്രവർത്തനം നടക്കുമ്പോഴും ഇത്തരത്തിൽ പ്രാദേശികമായി പല സ്ഥലത്തും ഇങ്ങനെ ഈ വിമത ശല്യമൊക്കെ തലപൊക്കുന്നത് ഒരു ഒരു ദൗർബല്യമായി തന്നെ പാർട്ടി കാണേണ്ടതല്ലേ?
ചില മേഖലകളിൽ അത് വ്യാപകമായിട്ടുണ്ടായിട്ടുള്ള കാര്യമൊന്നുമല്ല. ഒന്നോ രണ്ടോ ഇൻസിഡൻറ്റിനെ വെച്ചുകൊണ്ടാണ് നമ്മളിത് പറയുന്നത്. അത്തരം ഇൻസിഡൻറ്റിൻ്റെ എല്ലാം പിന്നിൽ മറ്റ് ചില പ്രശ്നങ്ങളുണ്ടാവും. ആ മറ്റ് ചില പ്രശ്നങ്ങൾ സമയാസമയത്ത് പരിഹരിക്കാൻ വേണ്ടി കഴിയാതിരിക്കുന്നതും ഒരു പ്രശ്നമാണ്. അത് അതാ സ്ഥല സമയങ്ങളിൽ പരിഹരിക്കേണ്ടതാണ്. പിന്നെ ചിലർക്ക് പുതിയ കാലഘട്ടത്തിൽ ചില മോഹങ്ങൾ വന്നുപെടും. ആ മോഹങ്ങളിലൊക്കെ പെട്ടിട്ട് ചിലർ അതിന് വിധേയപ്പെട്ടു പോകുന്ന സ്ഥിതി ഉണ്ടാവുന്നുണ്ട്. അതൊക്കെ നിരന്തരമായ രാഷ്ട്രീയ സംഘടനാ പ്രവർത്തനങ്ങളിലൂടെ പരിഹാരം കാണേണ്ട പ്രശ്നങ്ങളാണ്. പാർട്ടിയാകെ കുറേ കൂടി കരുത്ത് ആർജിപ്പിച്ചുകൊണ്ട് മാത്രമേ അതിനെ നമുക്ക് നേരിടാൻ വേണ്ടി കഴിയുകയുള്ളൂ.